ഒന്ന് ബൈ പത്ത് പ്ലസ് ഒന്ന് ബൈ ഇരുപത് പ്ലസ് ഒന്ന് ബൈ മുപ്പതിൻ്റെ എത്ര മടങ്ങാണ് ഒന്ന് ബൈ അഞ്ച് പ്ലസ് ഒന്ന് ബൈ പത്ത് പ്ലസ് ഒന്ന് ബൈ പതിനഞ്ച്? നമുക്ക് ആദ്യം ഇത് രണ്ടിൻ്റെയും കൂട്ടിയിട്ട് തുക കാണാം. ആദ്യം ഇത് കൂട്ടാം. ഒന്ന് ബൈ പത്ത് പ്ലസ് ഒന്ന് ബൈ ഇരുപത് പ്ലസ് ഒന്ന് ബൈ മുപ്പത്. ഇത് കൂട്ടാൻ ഛേദങ്ങൾ വ്യത്യാസമാണ്. അപ്പോൾ ഇതിൻ്റെ എൽ സി എം കണ്ടിട്ട് വേണം കൂട്ടാൻ. പത്ത് ഇരുപത് മുപ്പത് എല്ലാത്തിനെയും നമുക്ക് പത്ത് കൊണ്ട് ഹരിക്കാം. ഒരു പത്ത് പത്ത് ഇരുപത് ഇരുപത് മൂന്ന് പത്ത് മുപ്പത്. രണ്ടിനെയും മൂന്നിനെയും നിശേഷം ഹരിക്കാൻ പറ്റുന്ന സംഖ്യയില്ല. അപ്പോൾ എൽ സി എം എന്ന് പറയുന്നത് ഈ സംഖ്യകളെല്ലാം കൂടി ഗുണിക്കുക. പത്ത് ഇൻറ്റു രണ്ട് ഇൻറ്റു മൂന്ന്, പത്ത് ഇൻറ്റു രണ്ട് ഇൻറ്റു മൂന്ന് അറുപത് എന്ന് വരും. നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ഛേദങ്ങളൊക്കെ വ്യത്യസ്തമല്ലേ, ഇതിനെല്ലാറ്റിനെയും അറുപതാക്കി മാറ്റണം. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക, ആറ് കൊണ്ട് ഗുണിക്കുക. അപ്പോൾ അറുപതെന്നാവും. അതുപോലെ ഇവിടെ മൂന്ന് കൊണ്ട് ഗുണിച്ചാൽ അറുപതാവും, ഇവിടെ രണ്ട് കൊണ്ട് ഗുണിച്ചാൽ അറുപതാവും. പക്ഷേ പത്തിനെ മാത്രമായിട്ട് ഗുണിക്കരുത്, അംശത്തെയും ഛേദത്തെയും ഗുണിക്കണം. അപ്പോൾ ആറ് ഇൻറ്റു ഒന്ന് ആറ് ബൈ ആറ് ഇൻറ്റു പത്ത് അറുപത് പ്ലസ് അതുപോലെ മൂന്ന് ഇൻറ്റു ഒന്ന് മൂന്ന് ബൈ മൂന്ന് ഇരുപത് അറുപത് പ്ലസ് രണ്ട് ഇൻറ്റു ഒന്ന് രണ്ട് ബൈ രണ്ട് ഇൻറ്റു മുപ്പത് അറുപത്. ഇപ്പോൾ തുല്യമായി ഛേദങ്ങളിനി കൂട്ടുക, അംശങ്ങൾ കൂട്ടുക. ആറ് മൂന്ന് ഒമ്പത് രണ്ടും പതിനൊന്ന് ബൈ അറുപത്. ഇതുപോലെ നമ്മൾ അടുത്തത് കൂട്ടുക. ഒന്ന് ബൈ അഞ്ച് പ്ലസ് ഒന്ന് ബൈ പത്ത് പ്ലസ് ഒന്ന് ബൈ പതിനഞ്ച്. ഛേദങ്ങൾ വ്യത്യാസമാണ്. എൽ സി എം കാണുക. അഞ്ച് പത്ത് പതിനഞ്ച് എല്ലാത്തിനെയും ഹരിക്കാൻ പറ്റുന്ന സംഖ്യ അഞ്ച്. ഒരഞ്ച് അഞ്ച് ഇരഞ്ച് പത്ത് മൂന്നഞ്ച് പതിനഞ്ച്. രണ്ടിനെയും മൂന്നിനെയും നിശേഷം ഹരിക്കാൻ പറ്റുന്ന സംഖ്യയില്ല. എൽ സി എം കാണാൻ ഈ സംഖ്യകളെല്ലാം കൂടി ഗുണിക്കുക. അഞ്ച് ഇൻറ്റു രണ്ട് ഇൻറ്റു മൂന്ന് ആയി രണ്ട് പത്ത് മൂന്ന് മുപ്പത്. നമ്മളെന്ത് ചെയ്യണം, ഈ ഛേദങ്ങളൊക്കെ മുപ്പതാക്കണം. അപ്പോൾ ഇവിടെ ആറ് കൊണ്ട് ഗുണിക്കണം, ഇവിടെ മൂന്ന് കൊണ്ട് ഗുണിക്കണം, ഇവിടെ രണ്ട് കൊണ്ട് ഗുണിക്കണം. അപ്പോൾ ആറ് ഇൻറ്റു ഒന്ന് ആറ് ബൈ ആറ് അഞ്ച് മുപ്പത് പ്ലസ് മൂന്ന് ഇൻറ്റു ഒന്ന് മൂന്ന് ബൈ മൂന്ന് ഇൻറ്റു പത്ത് മുപ്പത് പ്ലസ് രണ്ട് ഇൻറ്റു ഒന്ന് രണ്ട് ബൈ ഇരുപതിനഞ്ച് മുപ്പത്. ഛേദങ്ങൾ തുല്യമായി, അംശങ്ങൾ തമ്മിൽ കൂട്ടുക. ആറ് മൂന്നും ഒമ്പത്, ഒമ്പത് രണ്ടും പതിനൊന്ന് ബൈ മുപ്പത്, പതിനൊന്ന് ബൈ മുപ്പത്. നമ്മൾ ഇതിൻ്റെ എത്ര മടങ്ങാണ് ഇതെന്ന് ചോദിക്കുന്നത്. എത്ര മടങ്ങാണ് ചോദിച്ചാൽ ഉത്തരം കാണാൻ എത്ര മടങ്ങാണ് എന്നതിന് ശേഷമുള്ള സംഖ്യയെ എത്ര മടങ്ങാണ് എന്നതിന് മുമ്പുള്ള സംഖ്യ കൊണ്ട് ഹരിക്കണം. അപ്പം ഇതിനെ ഇതുകൊണ്ട് ഹരിക്കണം. ഇതിൻ്റെ ഉത്തരം നമ്മൾ കിട്ടിയിട്ടുണ്ട് എത്രയാണ്? പതിനൊന്ന് ബൈ മുപ്പത് ഹരിക്കണം ആദ്യത്തെ ഉത്തരം പതിനൊന്ന് ബൈ അറുപത്. പതിനൊന്ന് ബൈ മുപ്പത് അതുപോലെ ഇട്ട് നമുക്കറിയാം ഹരിക്കുക എന്ന് പറയുമ്പോൾ വ്യുൽക്രമം കൊണ്ട് ഗുണിക്കണം. അപ്പോൾ ഇവിടെ ഗുണിക്കണം എന്നുള്ള ചിഹ്നം ഇട്ടിട്ട് ഇതിനെ തിരിച്ചിടണം. അറുപത് ബൈ പതിനൊന്ന്, പതിനൊന്നും പതിനൊന്നും വെട്ടിപ്പോയി. അറുപത് ബൈ മുപ്പത് മുപ്പത് ഉത്തരം രണ്ട്.